അസലാമലൈക്കും വരഹമത്തല്ലാഹി വാബർകാത്തൂ പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ പരീക്ഷയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത് അപ്പോൾ അഞ്ചാം ക്ലാസ്സും ഏഴാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്ലസ് പ്രതീക്ഷിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ പല ആളുകൾ കമൻ്റ് ചെയ്ത് ചോദിച്ചവരുണ്ട് അപ്പോൾ അതെല്ലാവർക്കുമായിട്ട് ഒരു വീഡിയോ ചെയ്ത് അയക്കണമെന്ന് തോന്നി ആദ്യം നമുക്ക് ഖുർആൻ പരീക്ഷ തുടങ്ങാം ഖുർആാൻ പരീക്ഷ അഞ്ച് ഏഴ് എന്നീ രണ്ട് ക്ലാസ്സുകൾക്കാണുള്ളത് ബാക്കിയുള്ള പത്ത് പ്ലസ് ടുവർക്കൊന്നും ഖുർആാൻ പരീക്ഷയില്ല അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ ബക്കറ സൂറത്തു ആൽ ഇമ്രാൻ സൂറത്തുൽ നിസാ സൂറത്തുൽ മായിദ സൂറത്തുൽ അൻ സൂറത്തുൽ അയോറാഫ് സൂറത്ത് അൻഫാൽ സൂറത്ത് തോബ ഇതുവരെ ഏകദേശം പത്ത് ജ്യൂസുണ്ട് അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് മാത്രമാണ് ചോദിക്കുക ഓദിപ്പിക്കുന്നത് ഇതിൻ്റെ ഇടയിൽ നിന്നായിരിക്കും അപ്പോൾ ഇതിൽ നാലായത്ത് മാത്രമേ ഓദിക്കുള്ളൂ കൂടുതലായിട്ടൊന്നും ഓദിക്കൂല പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ തജുവീതിൽ കുറച്ച് പ്രത്യേക പദങ്ങളെന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട് ഏഹ് ബസ്തോത്തൻ എന്നുള്ളിടത്തും അതുപോലെ തന്നെ കുറേ സൂറത്തുകളിൽ പറഞ്ഞിട്ടുണ്ട് അത് ഇതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് നോക്കണം കാരണം ആ ഭാഗം ചിലപ്പോൾ ഉൾപ്പെടുന്നതായിരിക്കും ബോധിപ്പിക്കുന്ന നാല് വരികൾ അങ്ങനെയാവാം ഇപ്പോൾ ഉദാഹരണത്തിന് അൽബക്കർ സൂറത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം ആയത്തിൽ വയബ്സുത്തു എന്നുണ്ട് അത് നമ്മൾ അൽബക്കർ എന്ന് പറയുന്നത് ഈ പത്ത് ജ്യൂസിയിൽ ഭാഗമാണല്ലോ അവിടെ വൈബസ്തു എന്ന് പറയുന്ന ഭാഗം ചിലപ്പോൾ ഓദിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടിയായിരിക്കും ചിലപ്പോൾ അവിടെ നിന്ന് ഓദിക്കുക അവിടെ എങ്ങനെയാണ് കുട്ടികൾ ഓതുന്നത് എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഓദിപ്പിക്കുക അതുപോലെ തന്നെ അയറാഫു സൂറത്തിലുണ്ട് അഹറാഫു സൂറത്തിലെ അറുപത്തി ഒമ്പതാം ആയത്തിൽ ബസ്തൊത്തൻ എന്നുള്ള ഭാഗത്തും അവിടെ സ്വാദിന് പകരം സീനാണ് ഓന്നത് ബസ് തൊത്തൻ പിന്നെ അയറാഫ് സൂറത്തിൽ തന്നെ മറ്റൊരു ഭാഗമുണ്ട് അയറാഫ് സൂറത്തിലെ നൂറ്റി ആയത്ത് അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് അറജ് എന്ന് തുടങ്ങുന്ന പിന്നെ അതുപോലെ സൂറത്ത് തൗബ ബിസ്മി ഇല്ലാത്ത സൂറത്താണ് തുടക്കത്തിൽ ബിസ്മി ഓതൽ ഹറാമാണ് ഇടയിൽ നിന്നാണെങ്കിൽ കരാഹത്തുമാണ് അപ്പോൾ തൗബ സൂറത്താണ് ഓദിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇട ഇടയിനേക്കാരും ഓദിപ്പിക്കുക അപ്പോൾ അറിയാതെ നിങ്ങൾ എന്ത് ചെയ്യരുത് വിസ്മി ചെല്ലരുത് അഴുതു ചെല്ലി ആയത്ത് തുടങ്ങാം ഖുർആാൻ്റെ ഓത്തിന് പരിഗണിക്കുന്നത് ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉച്ചാരണ ശുദ്ധിക്ക് ഇരുപത്തിയഞ്ച് മാർക്കുണ്ട് അപ്പോൾ നമ്മൾ ഓരോ അക്ഷരം ഉച്ചരിക്കുമ്പോഴും അതിൻ്റെ യഥാക്രമം തന്നെ ഉച്ചരിക്കുക അതുപോലെ നിയമം നിയമത്തിന് മുപ്പത്തഞ്ച് മാർക്ക് ലഭിക്കും നൂനിൻ്റെയും തെന്മീനിൻ്റെയും സാക്കിനായും മീമിൻ്റെയും കുറേ വിധികൾ പഠിച്ചിട്ടുണ്ട് അതൊക്കെ അനുസരിച്ചുള്ള ഓത്തായിരിക്കണം അതിന് മുപ്പത്തഞ്ച് മാർക്കാണ് അതുപോലെ തന്നെ ഓതുമ്പോൾ തുടക്കവും വിരാമവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഇരുപത് മാർക്ക് തുടക്കത്തിനും വിരാമത്തിനും തുടങ്ങുമ്പോൾ അഴുതും ബിസ്മിയൊക്കെ ചെല്ലി തുടങ്ങുകയും അവസാനിക്കുമ്പോൾ അതുപോലെ തന്നെ സുതഖല്ലാഹുൽ അലിയും എന്ന് ചൊല്ലുകയും അതിന് പുറമെ നിർത്തേണ്ട ഭാഗങ്ങളുണ്ട് ഉദാഹരണത്തിന് നമ്മൾ അൽ വഖഫി ആണെങ്കിൽ അൽക്കാര് വഖഫിയാണെങ്കിൽ വഖഫിയണം ഹാത്തിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് അത് ആ രീതിയിൽ തന്നെ ഓതി ശീലിക്കുക എന്നാലുള്ളൂ ഓതുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ഹാ ഇന്മ ഓതും ഓതുകയുള്ളൂ അല്ലെങ്കിൽ എന്തു ചെയ്യും താമും അതുപോലെ തന്നെ ഇടയിലൊക്കെ നിർത്തുകയാണെങ്കിൽ മുമ്പ് നിടുത്ത് ഓതണം പിന്നെ ഖുർആാനിലെ ചിഹ്നങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അപ്പം അതനുസരിച്ച് ഓതുമ്പോൾ ആ ഭാഗത്ത് നിർത്തേണ്ട ഭാഗം ഉണ്ടെങ്കിൽ നിർത്തുകയും പിന്നെ കൂട്ടി ഓതേണ്ട ഭാഗം ഉണ്ടെങ്കിൽ കൂട്ടി ഓതുകയും പിന്നെ വഖഫ് ചെയ്യാൻ പറ്റാത്ത ഭാഗം ഉണ്ടാവും അവിടെ വക്കഫ് ചെയ്യാതെയും ഓതി പിന്നെ അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സൂറത്ത് യാസീനിൽ നിന്നാണ് ണ്ടാവുക ഹിഫുൾ ഹിഫുലും പറഞ്ഞതുപോലെ തന്നെ നാല് പരി ആയിരിക്കും ഉണ്ടാവുക എവിടുന്ന ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട് അതായത് സൂറത്ത് യാസിൻ്റെ സക്തയുള്ള ഭാഗമുണ്ട് അതായത് അവിടെ അവിടെ എന്ത് ചെയ്യുക ഒന്ന് ശ്വാസം അടക്കി പിടിച്ച് ഇവിടെ ഇരുതെ ശ്വാസം അടക്കി പിടിച്ച് തുടർന്ന് ഓതുക അത് നമ്മൾ പഠിച്ചതാണ് സക്ത അപ്പം അവിടെ നിന്നൊക്കെ ഓദിക്കുകയാണെങ്കിൽ സക്ത ഉണ്ടോയെന്ന് ചിലപ്പോൾ ശ്രദ്ധിക്കും ഉസ്താദ്മാര് പിന്നെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഹെഫുദിന് കുർആാൻ മുഴുവനും ആണ് എവിടുന്നാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല അപ്പം നമ്മൾ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഭാഗങ്ങളുണ്ടല്ലോ പ്രത്യേക പദങ്ങളുള്ള തജ്വീതിയിലൊക്കെ പറയുന്നുണ്ടോ നോക്കിയാൽ മതി അഞ്ചാം ക്ലാസ് എടുത്ത ജീവിതത്തില് ലാസ്റ്റ് പാഠത്തിൻ്റെ മുമ്പുള്ള പാഠം പതിമൂന്നാമത്തെ പാഠത്തിലാണ് അത് വ്യക്തമായിട്ട് പറയുന്നത് അപ്പം അത് നോക്കിയിട്ട് ഏത് ഭാഗങ്ങളെന്ന് മനസ്സിലാക്കി വെക്കുക പിന്നെ നിയമങ്ങളും കൃത്യമായിട്ട് പാലിച്ചിരിക്കണം അത് ഖുർആൻ ഓതുമ്പോഴാണെങ്കിലും ഹെഫുൽ ഓതുമ്പോഴാണെങ്കിലും നിയമം രണ്ടിനും ബാധകമാണ് അല്ലാതെ ഖുർആൻ ഓത് ഓത്ത് നിയമത്തിലും മറ്റത് കിട്ടിയ മാതിരി സ്പുരിൽ ഓതാനും പാടില്ല ഇനി ചിലപ്പോൾ ഖുർആൻ ഓതാൻ കഴിയാത്ത പെൺകുട്ടികളുണ്ടാകും പറ്റാത്തവർ അങ്ങനത്തെ ആളുകൾക്ക് എന്താണ് അത്തഹിയാത്ത് ഓതി കൊടുത്താൽ മതി ഉസ്താദ് അവരോട്ട് അത്തഹിയാത്ത് ഊദിപ്പിക്കും അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക എങ്ങൾക്കറി ഉണ്ടാകും എങ്കിലൊന്ന് നോക്കി വെക്കുക പിന്നെ പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഖുർആാനിനും ഹെഫുലിനും ശേഷം വല്ല ദിക്കറുകളോ ദ്വാകളോ പരീക്ഷയ്ക്ക് വരുമോ ചോദിക്കുകയെന്ന് ഒരിക്കലും ഇല്ല ഈ ഖുർആാനും ഹെഫു മാത്രമേ ഉണ്ടാകുള്ളൂ ശേഷമുള്ള ദിക്കറുകളോ മറ്റൊന്നും ചോദിക്കൂല ദ്വാകളൊന്നും ചോദിക്കൂല അപ്പോൾ ഉള്ളത് വട്ടത്തിന് ഓതി കൊടുക്കുക പിന്നെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സുഹൃത്തിൽ വാക്യാണ് വാക്യയിൽ നിന്നും ഇതുപോലെ തന്നെ നാലായത്തുകൾ കുറയാതെ ഓദിപ്പിക്കും അതും ശ്രദ്ധിച്ച് ഓതിപ്പഠിക്കുക കുറേ ടോപ്പ് പ്ലസ് പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് അള്ളാഹു എല്ലാവർക്കും അർഹമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എഴുത്തു പരീക്ഷയാണെങ്കിലും അതുപോലെ തന്നെ ഖുർആൻ പരീക്ഷയാണെങ്കിലും വളരെയധികം കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് അവരൊക്കെ അള്ളാഹു ഉന്നതിയിലെത്തിക്കുമാറാകട്ടെ പിന്നെ അതുപോലെ എഴുത്തു പരീക്ഷയിൽ വലിയൊരു പ്രശ്നമാണ് മറവി എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തു നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാകും അതല്ലെങ്കിൽ നല്ല അറിയണ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും അങ്ങനത്തെ അവസരത്തിൽ ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞതാണ് ഒരു ധിക്കറുണ്ട് ആ ധിക്കർ ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് അനുഭവമുള്ളതാണ് അതുകൊണ്ടാണ് പറയുന്നത് അപ്പോൾ ആ ദിക്രി ചെല്ലിക്കഴിഞ്ഞാൽ മറന്നിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മയിലേക്ക് കൊണ്ടുവരും യാ മുതി ഉ യാക്കിർ നി മാനസീതു അത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻ്റ് ചെയ്താൽ മതി ദിക്രിന്ന് എഴുതി വിട്ടാൽ മതി ഞാനെന്ത് ചെയ്യാം കമൻറ്റ് ബോക്സിൽ എഴുതി വിടാം അസാമലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തൂ